മുക്കത്ത് നിങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനോ ഞാനുണ്ടായിരുന്നില്ല മുക്കത്ത്, ഞാനുണ്ടായിരുന്നില്ല മക്കത്ത്. അപ്പൊ കണ്ടോനെ ഔലിയല്ലേ? എന്നാലും ആളുകൾ പറയാതാ. എന്നാൽ കാന്തപുരം, സാക്ഷാൽ കാന്തപുരം പറഞ്ഞാ പിന്നെ എ പി സുന്നിക്ക് പിന്നെ ഒന്നുമില്ല. അള്ള പറഞ്ഞ പോലെ പരിഗണിക്കൂല, റസൂല് പറഞ്ഞ പരിഗണിക്കൂല, സഹാബികൾ പറഞ്ഞ പരിഗണിക്കൂല. അതാണല്ലോ നെയ്മി പറഞ്ഞ കാന്തപുരം പറയാണ്, യഥാർത്ഥത്തിലുള്ള ഔലിയാക്കളുണ്ടല്ലോ, ഓർക്ക് രണ്ടും മൂന്നും ശരീരമൊക്കെ ഉണ്ടാവും, അതിനൊരു കുഴപ്പമില്ല എന്നാ മൂപ്പര് പറയണൊന്ന് കേട്ടോളി.
ബുദല എന്ന് പറയുന്ന ഔലിയാക്കൾ അവരെ ഒരേ സമയത്ത് ഒന്നിലധികം സ്ഥലത്ത് കാണാൻ കഴിയും. ഇതങ്ങോട്ട് കേട്ടാലിപ്പോ നമ്മുടെ പുത്തൻ പ്രസ്ഥാനക്കാര് ചിരിക്കുകയും കളിയാക്കുകയും അതുവഴി അവർ മുർത്തദ്ദായി പോവാൻ കാരണമാവുകയും ചെയ്യും. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ബുദല എന്ന് പറയുന്ന ആ ഡിഗ്രിക്കാർ ഒരേ സമയത്ത് അവരുടെ സാന്നിധ്യം ഒന്നിലധികം സ്ഥലത്ത് ഉണ്ടാകും.
അപ്പോ ആ ഡിഗ്രി മുഹമ്മദ് നബിക്ക് കിട്ടിയിട്ടില്ല. ഏയ് ഞാൻ ആ ബേക്കിന്ന് തുടങ്ങണം ഇങ്ങോട്ട്. ഏത് മുതലായി എന്നൊരു ഡിഗ്രി കിട്ടിയവർക്ക് ഉണ്ടാവും. അപ്പൊ എന്താണ്, ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയാ മുർസലിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഔലിയാക്കൾക്ക് കിട്ടി. ജനങ്ങളെ, ഈ വിവരദോഷിയില്ലെന്നോ ഈ ഇസ്ലാമിനെ പൊളിയൻ, ഈ പൊളിയൻ നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയാ മുർസലിങ്ങൾക്ക് കൊടുക്കാത്തത് സ്വഹാബികൾക്ക്, അബൂബക്കർ സിദ്ദീഖിനോ ഉമർ ഇബ്നു ഖത്താബിനോ ഉസ്മാൻ ഇബ്നു അഫ്ഫാനോ ഇവർക്കാർക്കും ഈ ഡിഗ്രി ഇല്ല. പിന്നെ ആർക്കാണോ ഈ ഡിഗ്രി? ആർക്കാ ഈ ഡിഗ്രി? ആർക്കാ ഈ ഡിഗ്രി? ഇവരെക്കാൾ വലിയ ഔലിയാക്കൾ ആരാ? ഈ പറഞ്ഞ മഹാന്മാരെക്കാൾ വലിയ ഔലിയാക്കൾ നിങ്ങൾക്കാരാ? അവർക്കൊന്നും കിട്ടാത്ത ഡിഗ്രി ഇവർക്ക് വകവെച്ചു കൊടുത്ത ഇവരാര്? ഇത് നിങ്ങൾ ഗൗരവമായിട്ടൊന്ന് മനസ്സിലാക്കണം. ഇത് നിസ്സാരമല്ല. ഇവൻ ഇസ്ലാമിന്റെ മുഖ്യ ശത്രുവാണ്. ഇവൻ ഇസ്ലാമിന്റെ സേവകനല്ല. എന്റെ ഭാഷ പറഞ്ഞാൽ ജൂതന്മാർക്ക് വേണ്ടിയുള്ള ഏജന്റാ ഇവൻ. നിങ്ങൾ മനസ്സിലാക്കണം, ഇവൻ ഖമറുലമയല്ല, ഇവൻ കാറൂനാണ്, അഭിനവ കാറൂൻ. നിങ്ങൾ മനസ്സിലാക്കണം. ആ ഇത് ഞാൻ വളരെ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവൂല, ഇപ്പൊ നിങ്ങൾക്ക് വിമർശിച്ചു എന്നേ തോന്നുന്നു. ഓരോ ദിനം തെളിയല്ലേ, മുജാഹിദുകൾ പറയുന്നത് തെളിഞ്ഞോണ്ടിരിക്കല്ലേ, എല്ലാവർക്കും ബോധ്യപ്പെട്ടുകൊണ്ടേയിരിക്കല്ലേ, അല്ലേ? ഓരോ കാര്യങ്ങളിലും ഓരോരുത്തർക്കും ഇത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കല്ലേ? ആലോചിച്ചേ, ഈ ഡിഗ്രി ഉള്ളവർക്കതുണ്ടാവും. എന്റെ ചോദ്യം, മുഹമ്മദ് നബിക്ക് പ്രാപിക്കാൻ കഴിയാത്ത ഡിഗ്രി ആർക്കാണോ പ്രാപിക്കാൻ കഴിയുന്നത്? അബൂബക്കർ സിദ്ദീഖ് എന്ന ഔലിയക്ക് പ്രാപിക്കാനാവാത്ത ഡിഗ്രി ആരാണ് അബൂബക്കർ സിദ്ദീഖ് എന്നറിയോ? ഔലിയാക്കളുടെ നേതാവ്. റസൂലുള്ള പറയാണ്, എട്ട് സ്വർഗവാതിലുകളിലൂടെയും വിളിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഔലിയ അബൂബക്കർ സിദ്ദീഖ് എടുത്ത ഡിഗ്രി ലോകത്തേത് വലിയിലുണ്ട്. റസൂലുള്ളാഹിന്റെ വിശദീകരണമാണ്. ഒരു നബി വരുമായിരുന്നെങ്കിൽ അതുവരെ അബൂബക്കർ ആകുമായിരുന്നു എന്നത് മുഹമ്മദ് നബിയുടെ വിശദീകരണമാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേടാനാവാത്ത ഡിഗ്രി നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണോ ഉള്ളത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ജനങ്ങളെ, ജനങ്ങളെ, നിങ്ങൾ ഈ കാര്യം അറിയണം. ഈ പിശാചിന്റെ സന്തതികളിൽ നിന്ന് നിങ്ങൾ വിമോചനം നേടണം. ഇത് ഇത്ര ഗൗരവമായതുകൊണ്ടാട്ടോ ഇവിടെ ഇത്ര സ്ട്രോങ് ആയി പോയത്. ഇത് കുറച്ച് ഗൗരവമാണ്, നിങ്ങൾ ആലോചിക്കണം. ഇവർക്കാർക്കും കിട്ടിയിട്ടില്ല. ഒരേ സമയത്ത് അബൂബക്കർ സിദ്ദീഖിനെ മക്കത്തും അതേ സമയത്ത് മദീനയിലും കണ്ട ഒരൊറ്റ ഹദീസ് ഉദ്ധരിക്കാമോ? കഴിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ജാഹിലിന്റെ വിശദീകരണത്തിന് തുല്യമായ ഒരു ചരിത്ര സംഭവം ഇസ്ലാമിന് ഇല്ല. അപ്പൊ ഇവർ ഇസ്ലാമിന്റെ പൊളിയന്മാരാണ്, നശീകരണ ശക്തിയാണ് ഇവർ. ഇവരിട്ട വെള്ളക്കുപ്പായം കാപട്യത്തിന്റെ കുപ്പായമാണ്, അല്ലാതെ സുന്നത്തിന്റെ കുപ്പായമല്ല. ഇവരിട്ട തലപ്പാവ് കാപട്യത്തിന്റെ തലപ്പാവാണ്. ഇവർക്കാകെയുള്ളത് ഒന്നാ കാര്യം മാത്രമാണ്, അത് വെച്ച് ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. ജനങ്ങളെ, നിങ്ങൾ ഇക്കാര്യം ഗൗരവമായി